അങ്ങനെ നമ്മുടെ ചാനൽ one million cross ചെയ്തിരിക്കുകയാണ്. ആ ഒരു സന്തോഷം ആഘോഷിക്കാൻ നമുക്കൊരു കേക്ക് ഉണ്ടാക്കാം. വെറും കേക്കൊന്നും അല്ല, നല്ല ഉപകാരമുള്ള കേക്കാണ്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ സന്തോഷം ആഘോഷിക്കാനായിട്ട് കേക്ക് ബേക്ക് ചെയ്യും, എന്നാൽ നമ്മൾ കേക്ക് മേക്ക് ചെയ്യാൻ പോവാണ്. മിനിഞ്ഞാന്നായിരുന്നു നമ്മൾ one million cross ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ നല്ല സ്പെഷ്യൽ ആയിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വിചാരിച്ചതായിരുന്നു. പ്ലാനിംഗ് ഒക്കെ നല്ല തകൃതിയായിട്ട് നടന്നു, പക്ഷെ ഒത്തില്ല. ഇന്നലെ ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്തു പോയിട്ടുണ്ടായിരുന്നു. തിരിച്ച് വീടെത്തി കഴിഞ്ഞപ്പോൾ ചെറിയൊരു ത്രോട്ട് പെയിൻ ഉണ്ടായിരുന്നു. കുറച്ചു നേരം ആയി കഴിഞ്ഞപ്പോൾ തീരുമാനമായി നല്ലൊരു പനി. പിന്നെ അങ്ങോട്ട് സ്പെഷ്യൽ വീഡിയോ പോയിട്ട് സാധാരണ വീഡിയോ പോലും ഇടാൻ പറ്റിയില്ല. എന്തായാലും അതൊക്കെ പോട്ടെ, ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പോൾ നമ്മുടെ ചാനൽ വൺ ഇയറിലാണ് ഈ ഒരു one million അച്ചീവ് ചെയ്തത്. ആദ്യം തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you, especially എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. ഈ ഒരു one million എന്നെ കൊണ്ട് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു വർഷം കൊണ്ടൊന്നല്ല, ഞാൻ മിനിമം ഒരു അഞ്ച് വർഷമെങ്കിലും എടുക്കുന്നതാണ് സത്യമായിട്ടും വിചാരിച്ചിട്ടുള്ളത്. അത് തന്നെ സത്യം പറഞ്ഞാൽ എനിക്കൊരു ഷോക്കാണ്. പിന്നെ കമന്റ് ബോക്സിൽ ലക്കി എന്നുള്ളൊരു വാക്ക് അത് ഞാൻ നിരോധിച്ചിരിക്കുകയാണ്. എൻ്റെ ചാനൽ എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും, അറുന്നൂറ് പ്ലസ് വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മെജോറിറ്റി ഓഫ് the days ഞാൻ രണ്ട് വീഡിയോ വെച്ച് പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയും ഡേയ്സ് നല്ല കൺസിസ്റ്റന്റ് ആയിട്ട് മുടങ്ങാതെ ഹാർഡ് വർക്ക് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഈ ഒരു one million അച്ചീവ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ കമന്റ് ബോക്സിൽ വന്നിട്ട് ചേച്ചി ഭയങ്കര ലക്കി ആണെന്ന് പറയുമ്പോൾ ചെറിയൊരു വിഷമം. പറയുന്ന ആള് നല്ല പോസിറ്റീവ് ആയിട്ടായിരിക്കും പറയാ, പക്ഷെ നമുക്കത് കേൾക്കുമ്പോൾ ചെറിയൊരു സങ്കടം വരുമല്ലോ. ലക്കല്ല ഗൈസ്, ഇത് ഹാർഡ് വർക്ക് ആണെന്ന് നമുക്കൊരു തോന്നൽ വരുമല്ലോ. അതുകൊണ്ട് പറഞ്ഞാണ്. പിന്നെ ഒരുപാട് പേര് കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ അയച്ചിട്ടുണ്ട്. എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ മെസ്സേജസോ കമന്റ്സോ ഒന്നും അധികം നോക്കിയിട്ടില്ല. അപ്പൊ നോക്കി നോക്കി വരുന്നതേ ഉള്ളൂ. എന്തായാലും എല്ലാവർക്കും ഒരുപാട് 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 thank you.